ഇത് ലാസ്റ്റ് സെഷൻ അല്ലേ?
ആ, ലാസ്റ്റ് ആണ്. റിബട്ടൽ സെക്ഷൻ ഇതുകൊണ്ട് കഴിയാണ്. ഇത് 3rd rebuttal.
Okay okay, മനസ്സിലായി. Thank you everyone. നമ്മൾ ഇവിടെ ഈ അവസാനത്തെ റിബട്ടൽ സെഷനിൽ പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും തന്നെ ഈ ബഹുമാനപ്പെട്ട എതിർ സംവാദകൻ സോളമൻ കൂട്ടിച്ചേർത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞതൊക്കെ തന്നെ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഞാനത് വിശദീകരിച്ചത് ഒരുപക്ഷെ അങ്ങനെയാണെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ എനിക്കിഷ്ടമില്ല, എനിക്കിഷ്ടമുള്ള രീതിയിലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ശഠിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്, അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ പ്രതികാരത്തെക്കുറിച്ചും ഗോഡ് കൈൻഡ് ഓഫ് റിവെഞ്ച് എങ്ങനെയാണെന്നും ദൈവ പ്രതികാരം ചെയ്യുന്നത് എങ്ങനെയാണെന്നും പൗലോസ്ലീഹാ എഴുതിയിട്ട് ദൈവം അവന് പകരം കൊടുക്കട്ടെ എന്ന് പൗലോസ്ലീഹാ അപ്പുറത്ത് എഴുതുമ്പം അത് ഇപ്പുറത്ത് എഴുതിയ പോലെ അല്ല, മറിച്ച് താൻ ചിന്തിക്കുന്ന പോലെ ആണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പുതിയ നിയമത്തിലെ ദൈവം എന്നാണ് ഇവിടെ വിഷയം. NT new ടെസ്റ്റമെന്റിലെ എന്നാണ് ഡിബേറ്റിലെ വിഷയം. ന്യൂ ടെസ്റ്റമെന്റിൽ നിന്ന് ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അതിനെ ഖണ്ഡിക്കണമെങ്കിൽ ന്യൂ ടെസ്റ്റമെന്റിൽ നിന്ന് ഉദ്ധരിച്ച് ഖണ്ഡിക്കണം. പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണ് എന്ന് പറയുന്നത് അതൊരു ഫ്ലോ ആണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൃത്യമായിട്ട് റോമാലേഖനത്തിൽ തന്നെ പൗലോസ്ലീഹ പറഞ്ഞിരിക്കുകയാണ് അങ്ങനെ എങ്ങനെയാണ് പ്രതികാരമെന്ന്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയാണ്. പിന്നെ വീണ്ടും അദ്ദേഹം ആ പറയ പല്ലവി തന്നെ സുറഫീനിക്ക ജാതിയിൽപ്പെട്ട സ്ത്രീയുടെ കാര്യം നായ്ക്കുട്ടി എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുക. അതങ്ങനെ ആയിരിക്കുമല്ലോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ അല്ല, അതിന്റെ കാരണം എന്താണ്? വളരെ ലോജിക്കലായിട്ട് അന്നത്തെ സാമൂഹിക പരിസ്ഥിതിയിലുള്ള വ്യത്യാസം ആണ് അത് ആ സംഭവത്തിൽ കാണുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. സാരമില്ല, അത് ശരിയാണ്. കാരണം നമ്മൾ കൊണ്ടുവരുന്ന ആരോപണങ്ങളെ അങ്ങനെ ഖണ്ഡിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവും. അതങ്ങനെയല്ല, ഇങ്ങനെ തന്നെയാണ്, അത് കുഴപ്പമില്ല. അത് കേവലം മാനുഷികമായ പിടിവാശി എന്നേ ഉള്ളൂ. അതൊരു അക്കാദമിക് സമീപനമല്ല എന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം സ്നേഹമാണ് എന്ന് പറയുമ്പോൾ പല ആളുകളുടെയും ചിന്ത മൂന്ന് നേരവും ദൈവം ഇങ്ങനെ ഐസ്ക്രീം കൊടുത്തോണ്ടിരിക്കണം, അങ്ങനെ ആണ് ജീവിതത്തിൽ മനുഷ്യർക്ക് നന്മകൾ കൊടുക്കുക, രാവിലെ എല്ലാവർക്കും എഴുന്നേറ്റ ഉടനെ $1000 വെച്ച് കൈ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. അപ്പൊ നമ്മുടേതായ ഒരു ചിന്തയാണ് ദൈവസ്നേഹത്തെ പറ്റി. ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ദൈവസ്നേഹം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. For God so love the world, എന്നിട്ട് ആൻഡ് സെന്റ് his son. ഇതാണ് ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, തന്റെ പുത്രനെ അയച്ചു. ആ പുത്രൻ ലോകത്തിലേക്ക് വന്നിട്ട് എല്ലാവർക്കും നോട്ടടിച്ചു കൊടുത്തു, അല്ലെ എല്ലാവർക്കും സ്വർണ്ണക്കട്ടി കൊടുത്തു. നോ, ആ പുത്രൻ വന്നത് തന്നെ ദാരിദ്ര്യം ശീലിച്ചവനായിട്ട്, ഞെരുക്കങ്ങൾ അനുഭവിച്ചവനായിട്ട്, അവൻ കഷ്ടപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ, ഇരുട്ടുള്ള ദേശത്ത്, ഏറ്റവും പിന്നോക്കമായ ഗ്രാമത്തിൽ. നമുക്ക് പലപ്പോഴും പരാതിയാണ്, നമുക്ക് യൂറോപ്പ് ജനിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെ പല ആളുകളും പറയുന്നു. അപ്പൊ യേശുക്രിസ്തു ചൂസ് ചെയ്തത് ഏറ്റവും പിന്നോക്കമായ നസറേത്താണ്. അത്രമാത്രം ഇരുട്ട് പിടിച്ച ഗ്രാമം, ജാതികളുടെ ഗലീലി, ഇരുണ്ട ദേശം എന്നൊക്കെയാ ബൈബിൾ പറയുന്നത്. അത്രമാത്രം നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പരിഹസിക്കത്തക്ക വിധത്തിൽ പിന്നോക്ക ഗ്രാമത്തിൽ താമസിച്ചു. ചുങ്കക്കാരെയും വേശികളെയും പാപികളെയും ഒക്കെ തന്റെ സ്നേഹിതന്മാരായി തെരഞ്ഞെടുത്തു. അവരോടുകൂടെ സഹവസിച്ചു. അവ എല്ലാ അർത്ഥത്തിലും ഏറ്റവും ലോവ്ലിയസ്റ്റ് ആയിട്ട് താൻ ജീവിക്കുകയാണ്. ദൈവസ്നേഹം അനുഭവിക്കുന്നതിന് നമ്മുടെ വസ്തുലോകത്തിന്റെ പരിമിതികളോ വ്യക്തി ലോകത്തിലെ വെല്ലുവിളികളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിന്റെ ആ രൂപമായ ക്രിസ്തു തന്നെ ആ പരിമിതികളിലുമാണ് ദൈവസ്നേഹത്തെ വെളിപ്പെടുത്തിയത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സ്നേഹം എന്നതിന്റെ ഒരു പുനർ നിർവചനം നിങ്ങൾക്ക് ആവശ്യമാണ്. ആ പുനർനിർവചിക്കപ്പെട്ട സ്നേഹത്തിന്റെ കണ്ണാടികളിലൂടെ ഈ പുതിയ നിയമത്തിന്റെ ഒരു പുനർവായനയും നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ബൈബിൾ ഉദ്ദേശിക്കുന്ന സ്നേഹം, ദൈവസ്നേഹം എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നിങ്ങളും ഞങ്ങളോടൊന്നിച്ച് ഒരുമിച്ച് പറയും, ദൈവം സ്നേഹമാകുന്നു. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇത്രയും സമയം എന്നെ കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.